ബിഷപ്പ് ജെറോമിന്റെ 123-ാമത് ജന്മവാർഷികത്തിന് തുടക്കമായി. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികളുടെ ഉദ്ഘാടനം ചവറ കോയിവിളയിൽ നടത്തി. ബിഷപ്പ് പോൾ ആന്റണി മുല്ലശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ബിഷപ്പ് ജെറോമിന്റെ 123-ാമത് ജന്മവാർഷികത്തിന്റെ ഭാഗമായി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ രൂപതാതല ഉദ്ഘാടനമാണ് ബിഷപ്പ് ജെറോമിന്റെ ജന്മദേശമായ ചവറ കോയിവിളയിലെ ജന്മഗൃഹത്തിൽ നടന്നത്. പോൾ ആന്റണി മുല്ലശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ക്രിസ്തുവിനെ ഉൾക്കൊണ്ട ജീവിത സാക്ഷ്യമായിരുന്നു ബിഷപ്പ് ജെറോമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ആരും വിശുദ്ധരായി ജനിക്കുന്നില്ല. പക്ഷെ വിശുദ്ധിയിലേക്ക് ഓരോ വ്യക്തിയും ജനിക്കുമ്പോഴും അല്ല, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുമ്പോഴേ നിശ്ചയിക്കപ്പെട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭവനത്തിന് ഇത്രയേറെ പ്രത്യേകതയുള്ളത്. വിശുദ്ധനാകാൻ വിളിക്കപ്പെട്ട, ദൈവം തിരഞ്ഞെടുത്ത, ദൈവത്തിന്റെ ദാസൻ ജനിച്ച ഈ വീടിന്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഇവിടെ ഉണ്ടായിരുന്ന ആത്മാവിൽ നിറഞ്ഞ പിതാവായ ദൈവത്തോടുള്ള ബന്ധമുള്ള, ക്രിസ്തു യേശുവിനോട് ദൈവപുത്രനോട് ബന്ധമുള്ള തൃത്വൈക ദൈവത്തിന്റെ ആ രഹസ്യത്തില് വിശ്വാസത്തിൽ ജീവിച്ച, ആ വിശ്വാസം ദൃഢമായി ജീവിച്ച മാതാപിതാക്കളും സഹോദരങ്ങളുമൊക്കെ.
തുടർന്ന് ബിഷപ്പിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. വരുന്ന 7 ദിവസവും ദിവ്യകാരുണ്യ ആരാധന, ജപമാല എന്നിവയിൽ വിവിധ ഇടവകകളിലെ വിശ്വാസികൾ പങ്കെടുക്കും. 8-ന് ഞായറാഴ്ച കോയിവിള സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ പരിപാടികൾക്ക് സമാപനമാകും. രൂപതാ വികാർ ജനറൽ മോൺസിഞ്ഞോർ ബൈജു ജൂലിയൻ അധ്യക്ഷത വഹിച്ചു. മദർ ജനറൽ സുജ റിക്സിയ മേരി, ഫെറോന വികാരി Father George Sebastian, Block Panchayat Standing Committee Chairman Jose Vimalraj, Father Sebastian, Saju Joseph, Babu George തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.